വേദം പറയുന്ന രീതിയിൽ വർത്തമാനത്തിൽ ജീവിക്കാൻ ശ്രമിച്ചാലുണ്ടാകുന്ന ബെനിഫിറ്റുകളെക്കുറിച്ച് ന്യൂറോ സയൻസ് എന്ത് പറയുന്നു എന്ന് നമ്മൾ ഇന്നലെ വിശകലനം ചെയ്തു. ദൈനംദിന ജീവിതത്തിൽ അത് പ്രായോഗികമായി ഉപയോഗിക്കാനുള്ള ഒന്ന് രണ്ട് പ്രാക്ടീസുകളെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നലെ മിനിയാന്നൊക്കെയായിട്ട് പഠിച്ചു. ഇനി സംഭാഷണങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുവരാനുള്ള പ്രാക്ടീസാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, സംഭാഷണങ്ങളിലെ പൂർണ്ണമായ സാന്നിധ്യമാണ് ബന്ധങ്ങളുടെ മാജിക് എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനമാണ്. ഞാനും മറ്റൊരാളുമായിട്ടുള്ള ബന്ധം വളരെ വിശാലമായി പോകണമെങ്കിൽ തീർച്ചയായും സംഭാഷണങ്ങളുടെ ഒരു പൂർണ്ണത ആവശ്യമാണ്. അവിടെ നമ്മൾ എൻ്റെ പൂർണ്ണമായ സാന്നിധ്യം ഉണ്ട് എന്ന് മറ്റേയാൾക്ക് തോന്നിയാലേ എൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നുള്ളൂ. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധങ്ങൾ എന്തുകൊണ്ട് തകരുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കാരണം നിങ്ങളുടെ ആ ബന്ധങ്ങളിൽപ്പെട്ട ആൾക്കാർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പലപ്പോഴും അവിടെ ഉണ്ടാവാറില്ല. ഇതെങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുക? ആരെങ്കിലും സംസാരിക്കുമ്പോൾ പരീക്ഷിക്കേണ്ട പുതിയ ചില രീതികളെക്കുറിച്ച് ഇന്ന് ഞാൻ പറയാം. ഇത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും വളരെ നല്ലതാണ്, ബന്ധങ്ങൾ വിശാലമാക്കാനും നല്ലതാണ്, സുഹൃത്തുക്കളുണ്ടാക്കാനും ഒക്കെ നല്ലതാണ്. നിങ്ങൾ ചെയ്യുന്നത് എന്തും ഒരാൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വരുമ്പോൾ നിർത്തുക. ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് സംസാരിക്കാൻ വരുമ്പോൾ നിങ്ങളെന്താണോ ചെയ്യുന്നത് അത് നിർത്തിവെക്കുക. എന്നിട്ട് സംസാരിക്കുന്ന ആളുടെ കണ്ണുകളിലേക്ക് നോക്കുക. എന്നിട്ട് അദ്ദേഹത്തെ കേൾക്കുക മാത്രം ചെയ്യുക. ഈ സംസാരിക്കുമ്പോൾ, അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുപടി പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്. മനസ്സിൽ ഞാൻ ഇവിടെയാണ് ഇപ്പോൾ എന്ന് ഉറപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇത് പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമൊന്നുമല്ല. ആൾ പറയുമ്പോൾ വേറെ എവിടെ ആലോചിച്ചിരിക്കും, സ്വാഭാവികമാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിലുണ്ടായ കുറേ അനുഭവങ്ങളുണ്ട്. ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായ ഒരു അനുഭവം ഒരാൾ എന്നോട് പങ്കുവെച്ചത്, വിവാഹം കഴിഞ്ഞ് 10 വർഷമായിട്ട് വെറും 2 ആഴ്ച ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഭാര്യ പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്തോ സംഭവിച്ചോ, നിങ്ങളാകെ മാറിപ്പോയല്ലോ എന്ന്. ഭർത്താവ് പേടിച്ചു, എന്താണ് ഞാനിങ്ങനെ, എനിക്കെന്ത് മാറ്റാണ്? അപ്പോൾ അവള് വർഷങ്ങൾക്ക് ശേഷം ഭർത്താവിനെ നോക്കി ചിരിച്ചുകൊണ്ട് വളരെ ആശ്ചര്യത്തോടെ പറഞ്ഞു, എന്താണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞാൻ പറയുന്ന ഒരു കാര്യം ശ്രദ്ധയോടെ കേൾക്കുന്നത് എന്നാണ്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ മറ്റൊരാൾ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കുക. അതൊരു പ്രധാനപ്പെട്ട ഗുണമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമാണ്. എങ്കിലേ ബന്ധങ്ങൾ കൂടുതൽ നമുക്ക് ദൃഢമായി കൊണ്ടു നടക്കാൻ പറ്റൂ. അല്ലാതെ എനിക്ക് സുഹൃത്തുക്കളില്ല, എന്നോടെല്ലാവരും തെറ്റിക്കൊണ്ടാണ് എന്ന് നിലവിളിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു പ്രാക്ടീസ്, കുറച്ച് പ്രാക്ടീസുകൾ കൂടി, കുറച്ച് പ്രാക്ടീസുകൾ ഞാൻ പറയാൻ ശ്രമിക്കാം. അതായത് ഇതിന് 5 മിനിറ്റേ സത്യത്തിൽ എടുക്കുള്ളൂ. ഒരു 3 മൊമെന്റ്സ് റിവ്യൂ ആണ് ആദ്യ പടി. ഇന്ന് പൂർണ്ണമായി പ്രസൻ്റ് ആയിരുന്ന 3 നിമിഷങ്ങൾ നമ്മൾ റീകോൾ ചെയ്യുക, ഓർത്തെടുക്കുക.
ഇന്ന് പ്രസൻ്റായിരുന്ന മൊമെൻറ്റുകൾ ഏതൊക്കെയായിരുന്നു അത് നമ്മളൊന്ന് റീകോൾ ചെയ്യുക. രാവിലത്തെ ചായയോ മക്കളുമായിട്ടുള്ള സംസാരമോ സൂര്യാസ്തമയമോ ഭാര്യയായിട്ടിരുന്ന് സംസാരിച്ച് അത് എത്ര സുന്ദരമായിരുന്നു എന്ന് വീണ്ടും ഫീൽ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ചെയ്യേണ്ടത് ഗ്രാറ്റിറ്റ്യൂഡ് വിത്ത് മന്ത്ര എന്നുള്ളതാണ്. ഓം ഇഹേധി പുരുഷ സർവേണ മനസാ സഹ എന്ന മന്ത്രം വീണ്ടും 3 തവണ പറയുക. നാളെ ഞാൻ കൂടുതൽ പ്രസൻ്റ് ആയിരിക്കും എന്ന് മനസ്സിൽ എഫേം ചെയ്യുക. ശേഷം സുഖമായിട്ട് ഉറങ്ങുക. സാധാരണ ഈ പ്രാക്ടീസുകൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ചില തടസ്സങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ആളുകൾ പറയുക എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മനസ്സെപ്പോഴും അലഞ്ഞു പോകുന്നു, സ്വാഭാവികം അല്ലേ? മനസ്സ് അലഞ്ഞു പോകുന്നത് സ്വാഭാവികമല്ലേ? കാരണം അതാണ് മനസ്സിൻ്റെ സ്വഭാവം. എന്നാൽ ഇതുകൊണ്ട് നിങ്ങളുടെ പ്രയത്നം നിർത്തുക എന്ന് പറയുന്നത് ശരിയല്ല. അലഞ്ഞു പോയെന്ന് എപ്പോഴാണോ നിങ്ങളെ മനസ്സ് അലഞ്ഞു പോയി എന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്യുന്നത്, അപ്പം തന്നെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരിക, അതിന് ശ്രമിക്കുക. ഓരോ തവണയും ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മനസ്സ് കൂടുതൽ കൂടുതൽ ഏകാഗ്രതയോ അല്ലെങ്കിൽ വർത്തമാനത്തിലേക്കോ വരുന്നത് ശക്തമായിക്കൊണ്ടിരിക്കും. ഇനി രണ്ടാമത്തെ ഒരു പരാതി, സമയമില്ല, വളരെ ബിസിയാണ്, ഇതൊക്കെ വലിയ മിത്താണ് എന്നൊക്കെ പറയും. സത്യത്തിൽ നമ്മൾ പ്രസൻറ്റിലായാൽ നമ്മുടെ എഫിഷ്യൻസി കൂടും. ഇതാണ് യഥാർത്ഥ സത്യം. നമ്മൾ പ്രസൻറ്റിലാവുമ്പോഴാണ് നമ്മുടെ എഫിഷ്യൻസി കൂടുന്നത്. ഈ മൾട്ടി ടാസ്കിങ്ങിന് പകരം സിംഗിൾ ടാസ്കിങ്ങിലൂടെ പകുതി സമയത്തിൽ നമ്മളെ ജോലി പൂർത്തിയാക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രാക്ടീസുകൾ ടൈം വേസ്റ്റ് അല്ല, ടൈം ഗെയിൻ ആണ്. ഇനി മൂന്നാമത്തെ കാര്യം, എപ്പോഴാണ് ഇതിന് ഫലം കാണുക എന്നൊരു ചോദ്യമാണ്. ഇമ്മീഡിയറ്റ് ചേഞ്ചസ് എൻ്റെ അനുഭവത്തിൽ ആദ്യ ദിവസം തന്നെ ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ദിവസം ഉണ്ടാകാൻ പോകുന്നത് റിലാക്സ് ആവും എന്നുള്ളതാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് തൊട്ട് ഒരു 30 സെക്കൻഡ് പുറത്തേക്ക് നോക്കി നിൽക്കുന്നതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്യുമ്പം തന്നെ മനസ്സൊന്ന് റിലാക്സ്ഡ് ആവും. ഇത് വേറെ ആരെങ്കിലും വന്ന് നിർബന്ധിച്ച് ചെയ്യിക്കേണ്ട ഒരു കാര്യമല്ല, അവനവൻ തന്നെ ബോധപൂർവം ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണെന്ന് മറക്കരുത്. മേജർ ഷിഫ്റ്റ് ഇത് തുടർച്ചയായിട്ട് 21 മുതൽ 40 ദിവസം വരെ നമ്മൾ റെഗുലറായി പ്രാക്ടീസ് ചെയ്താൽ സംഭവിക്കുന്നതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ചില ആക്ഷൻ സ്റ്റെപ്സ് ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി ഞാൻ ഇതിലേക്ക് പറയാം. രാവിലെ കിടക്കയിൽ തന്നെ 2 മിനിറ്റ് ഇരിക്കുക, 5 തവണ ശ്വാസം എടുത്ത് വിടുക, മന്ത്രം 3 തവണ ചൊല്ലി സങ്കല്പം എടുക്കുക. 2 ദിവസം ഒരിക്കലെങ്കിലും ഇന്ദ്രിയങ്ങളിലൂടെ പൂർണ്ണമായും അനുഭവിച്ച് ഒരു കാര്യം ചെയ്യുക. ഉദാഹരണമായി ഭക്ഷണം 100% അവയർനെസ്സിൽ കഴിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, മറ്റൊരാൾ സംസാരിക്കുമ്പോൾ പൂർണ്ണമായ അവയർനെസ്സോടുകൂടി അത് കേൾക്കുക.
നാലാമത്തെ കാര്യം, രാത്രിയിൽ 3 moments review plus gratitude with mantra. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ കഴിയുന്നതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യം. ഓർക്കേണ്ട ഒരു കാര്യം, life is happening right now. ഇന്നലെയിലോ നാളെയിലോ അല്ല അത് സംഭവിക്കുന്നത്. ഈ ഒരു സെൻറ്റൻസ് വായിക്കുന്ന ഈ നിമിഷം, ഈ നിമിഷമാണ് നമുക്ക് പൂർണ്ണമാക്കേണ്ടത്, ഈ നിമിഷമാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന ബോധ്യത്തോടെ ജീവിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും, സന്തോഷമുണ്ടാവും, ആനന്ദമുണ്ടാവും, കുടുംബത്തിലും ഉണ്ടാവും, ഓഫീസിലും ഉണ്ടാവും. ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.